അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിലെ ഒരധ്യായം അത് ആരംഭിക്കുന്നത് മതത്തെ വ്യാജമാക്കിയവനെ നീ കണ്ടുവോ എന്ന് ചോദിച്ചുകൊണ്ടാണ്. എന്നിട്ട് അതിൻ്റെ അടുത്ത വചനം ഇങ്ങനെയാണ്, അവൻ അനാഥയെ തള്ളിപ്പറഞ്ഞവനാണ് എന്ന്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിന് അല്പം ആശ്വാസവും സമാധാനവും കിട്ടാൻ നീ അനാഥയുടെ തലയിൽ തടവുക എന്ന്, അനാഥയെ ചേർത്തു പിടിക്കുക എന്ന് പറഞ്ഞതായി കാണാൻ കഴിയും. ഒരു അനാഥയെ സംരക്ഷിക്കുന്നവനും ഞാനും നാളെ സ്വർഗത്തിൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് തൻ്റെ രണ്ട് വിരലുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്തു പിടിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരനാഥനായിരുന്നു. അങ്ങനെയെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് പുണ്യം പഠിപ്പിച്ച ഒരു പ്രവർത്തനമാണ് അനാഥകളെ സംരക്ഷിക്കുക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഒരു മാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഒരു അനാഥയെ സംരക്ഷിക്കുന്നവനാണ്. നിങ്ങളൊരു അനാഥയുടെ പിതാവിൻ്റെ സ്ഥാനത്ത് നിൽക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം കിട്ടുന്ന പ്രവർത്തനമാണ്. ഷെൽട്ടറിൻ്റെ ഓർഫൻ കെയറിൽ ഇപ്പോൾ നാലായിരത്തിലധികം അനാഥ മക്കളെയാണ് നാം സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. പതിനാല് വയസ്സ് വരെയുള്ള അനാഥ ബാല്യങ്ങളെ നമ്മൾ ഏറ്റെടുക്കുന്നു. അവർക്ക് അവരുടെ വീടുകളിൽ അവർക്ക് നഷ്ടപ്പെട്ടത് പിതാവാകുമ്പോൾ ആ ഉമ്മയുടെ സ്നേഹത്തണലിൽ തന്നെ ജീവിക്കാനുള്ള സൗകര്യമൊരുക്കുകയാണ് ഷെൽട്ടറിൻ്റെ ചെയ്യാറുള്ളത്. അവരുടെ വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾ, പുസ്തകങ്ങൾ, ബാഗ്, അങ്ങനെയുള്ള പഠന സാമഗ്രികൾ, വസ്ത്രം, പെരുന്നാൾ പോലെയുള്ള സന്തോഷ സുദിനങ്ങൾ വരുമ്പോൾ അവർക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ, അവരുടെ മാതാവിനുള്ള വസ്ത്രങ്ങൾ, ചികിത്സാ ചെലവുകൾ, ഇതെല്ലാം ഈ ഒരു രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഒരു മാസം നൽകുന്നതിലൂടെ അതിൻ്റെ എല്ലാ പുണ്യങ്ങളും നിങ്ങൾക്ക് നേടാൻ കഴിയുന്ന ഒരു പ്രവർത്തനമാണ് ഷെൽട്ടർ ഓർഫൻ കെയർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്വന്തം മക്കൾ നമ്മുടെ കൈകളിൽ തൂങ്ങി ഊഞ്ഞാലാടുന്നത് പോലെ ആ സന്ദർഭത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു ആനന്ദവും സന്തോഷവുമൊക്കെ അതേ സന്ദർഭത്തിൽ ഉപ്പയില്ലാത്തതിൻ്റെ പേരിൽ എല്ലാ അവസരങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന ആ പിഞ്ചു മക്കൾക്ക് കൂടെ പകർന്നു നൽകാൻ നമുക്ക് കഴിയണം. അത് ഈ ലോകത്ത് മാത്രമല്ല, പരലോകത്തും നമുക്ക് സമ്പൂർണമായ നന്മകൾ സമ്മാനിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് ഷെൽട്ടർ ഓർഫൻ കെയർ ഒരവസരമാണ് ഏതൊരു പിതാവിനും ഏതൊരു രക്ഷിതാവിനും. നിങ്ങൾക്കൊരു അനാഥയെ സനാഥത്വത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ഇടമാണ് ഷെൽട്ടർ ഓർഫൻ കെയർ. നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. മാസത്തിൽ ഒരു നിശ്ചിത തുക നാം മാറ്റിവെക്കുന്നതോടുകൂടെ ഒരു കുടുംബത്തെ ഒന്നാകം നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ.